വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അമ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. മറിയത്തിന് ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തെ പ്രതി ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ഭാഗമാകുവാൻ സാധിച്ചതിനാൽ പരിശുദ്ധ ദൈവമാതാവ് ദൈവത്തെ സ്തുതിക്കുന്നതാണ് ഇന്ന് ലൂക്കാ സുവിശേഷകൻ നമ്മോട് പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഇവിടെ മറിയം അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയെയാണ് പ്രകീർത്തിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അവയിലേക്ക് ജീവശ്വാസത്തെ അയക്കുകയും ചെയ്ത ദൈവം, ദൈവത്തെ ഉൾക്കൊള്ളാൻ ഈ പ്രപഞ്ചത്തിന് സാധിക്കാതിരിക്കെ തൻ്റെ ഉദരത്തിൽ വന്ന് വസിച്ച ദൈവത്തിൻ്റെ ശക്തിയെയും പരിശുദ്ധിയെയും കുറിച്ച് മറിയം പ്രകീർത്തിക്കുന്നു. നമ്മുടെ ജീവിതങ്ങളിലും നാം പല സാഹചര്യങ്ങളിൽ ദൈവത്തിന് സ്തോത്രഗീതങ്ങൾ ആലപിക്കാറുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി മനുഷ്യർ പല സാഹചര്യങ്ങളിൽ ദൈവത്തിന് നന്ദിയുടെ കീർത്തനങ്ങൾ ആലപിക്കാറുണ്ട്. മറിയത്തിൻ്റെ സ്തോത്രഗീതത്തോട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്തോത്രഗീതമാണ് പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ അഹറോൻ്റെ സഹോദരിയായ മിരിയാം നടത്തുന്നത്.
പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, മിരിയാം അവർക്ക് പാടിക്കൊടുത്തു, കർത്താവിനെ പാടി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്കുള്ള യാത്രാമധ്യേ ചെങ്കടലിനെ ഭാഗിച്ച് ദൈവം ഇസ്രായേൽ ജനത്തെ വഴി നടത്തി. ദുഷ്ടന്മാരായ ഫറവോയെയും അവൻ്റെ സൈന്യത്തെ മുഴുവനും ആ കടലിൽ അവിടുന്ന് താഴ്ത്തിക്കളഞ്ഞു. ഈജിപ്തുകാരിൽ നിന്ന് തങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയ സർവശക്തനായ ദൈവത്തിന് മിരിയാം തപ്പുകളെടുത്ത് സ്തോത്രഗീതം ആലപിക്കുന്നു. പുതിയ നിയമത്തിലെ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തെ അഹരോന്റെ സഹോദരിയായ മിരിയാമിൻ്റെ സ്തോത്രഗീതത്തോട് നമുക്ക് താരതമ്യപ്പെടുത്താവുന്നതാണ്. കാരണം പാപത്തിനും മരണത്തിനും അടിമകളായി കഴിഞ്ഞിരുന്ന മനുഷ്യവർഗത്തിനെ മുഴുവൻ രക്ഷിക്കുവാൻ പോകുന്ന രക്ഷകൻ തന്നിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയ മറിയം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. മിരിയാം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നത് തങ്ങളെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചതിനാലാണ് എങ്കിൽ, അതേസമയം മറിയം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നത് ലോകത്തെ മുഴുവൻ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും അടിമ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ പോകുന്നതിനെ പ്രതിയാണ്. നമ്മുടെ ജീവിതങ്ങളിലും നാം ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കുവാൻ പഴയ നിയമത്തിലെ മിരിയാമും പുതിയ നിയമത്തിലെ മറിയവും നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അടുത്തതായി ദൈവകൃപ നിറഞ്ഞവളായ മറിയം എളിയവരെ ഉയർത്തുന്ന ശക്തനായ ദൈവത്തിൻ്റെ കരുണയെ പ്രകീർത്തിക്കുമ്പോൾ ഓരോ മനുഷ്യരോടും എളിമയെന്ന പുണ്യം അഭ്യസിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ നാം വായിച്ചു, ശക്തന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൻ്റെ പ്രധാന ആശയം എളിമ എന്ന പുണ്യം അഭ്യസിക്കുന്നവരാകുവാനാണ്. അഹങ്കരിക്കുവാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും എളിമയോടുകൂടി ജീവിക്കുകയും എളിമയെന്ന പുണ്യം മറ്റുള്ളവർക്ക് അഭ്യസിക്കുവാൻ കാരണമാകുകയും ചെയ്തവളാണ് പരിശുദ്ധ ദൈവമാതാവ്. എളിമയെന്ന പുണ്യം അഭ്യസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കൃപയുള്ളവരായി മാറുവാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ നമ്മുടെ ക്രിസ്തീയ ജീവിതം അർദ്ധപൂർണമാവുകയുള്ളൂ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൽ നാം വായിക്കുന്നു, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. പരിശുദ്ധ ദൈവമാതാവിനെ പോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ വിനയത്തോടും എളിമയോടും കൂടി ആയിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ദൈവം നമ്മെ ഉയർത്തും. ആ ഉയർച്ച ശ്രേഷ്ഠവും അനുഗ്രഹപൂർണവുമായിരിക്കും. ദൈവസന്നിധിയിൽ നന്ദിയുടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് എളിമയെന്ന പുണ്യം അഭ്യസിക്കുവാൻ നമുക്ക് ഓരോ നിമിഷവും പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.